വർഷങ്ങളായി ജിമെയിൽ ഉപഭോക്താക്കൾ കാത്തിരുന്ന ഒരു വലിയ മാറ്റത്തിന് ഗൂഗിൾ ഒരുങ്ങുന്നു. നിലവിലുള്ള ജിമെയിൽ അഡ്രസ്സിൽ മാറ്റം വരുത്താൻ അനുവദിക്കുന്ന പുതിയ ഫീച്ചർ കമ്പനി പരീക്ഷിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഒരു ഗൂഗിൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നൽകുന്ന ഇമെയിൽ വിലാസം മാറ്റാൻ സാധിക്കുമായിരുന്നില്ല. പുതിയ വിലാസം വേണമെങ്കിൽ പുതിയൊരു അക്കൗണ്ട് തന്നെ തുടങ്ങണമായിരുന്നു. എന്നാൽ ഈ നിയന്ത്രണം അവസാനിപ്പിച്ച് നിലവിലുള്ള ഡാറ്റയും മെയിലുകളും നഷ്ടപ്പെടാതെ തന്നെ ഉപയോക്താക്കൾക്ക് അവരുടെ ഇമെയിൽ ID മാറ്റാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ജിമെയിലിന്റെ ഹിന്ദി ഭാഷയിലുള്ള സപ്പോർട്ട് പേജിലാണ് ഈ ഫീച്ചറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലായിരിക്കും ഈ പരീക്ഷണം ആദ്യമായി നടപ്പിലാക്കുക എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് തമാശയ്ക്കോ മറ്റോ ക്രിയേറ്റ് ചെയ്ത പ്രൊഫഷണൽ അല്ലാത്ത ഇമെയിൽ ഐഡികൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അപ്ഡേറ്റ് വലിയ ആശ്വാസമാകും. പുതിയ ഫീച്ചർ പ്രകാരം ഇമെയിൽ വിലാസം മാറ്റിയാലും പഴയ ID ഒരു ഏലിയാസായി തുടരും. അതായത്, ആരെങ്കിലും നിങ്ങളുടെ പഴയ ഇമെയിൽ വിലാസത്തിലേക്ക് സന്ദേശങ്ങൾ അയച്ചാൽ അവ പുതിയ ഇൻബോക്സിൽ തന്നെ ലഭ്യമാകും. ഫോട്ടോകൾ, കോൺടാക്റ്റുകൾ, ഡ്രൈവ് ഫയലുകൾ എന്നിവയ്ക്കും മാറ്റം സംഭവിക്കില്ല. എങ്കിലും ഈ ഫീച്ചറിന് ഗൂഗിൾ ചില കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്ക് തന്റെ അക്കൗണ്ടിന്റെ കാലാവധിക്കുള്ളിൽ പരമാവധി 3 തവണ മാത്രമേ ഇമെയിൽ വിലാസം മാറ്റാൻ അനുവാദമുള്ളൂ. കൂടാതെ ഒരിക്കൽ ID മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത 12 മാസത്തേക്ക് അത് വീണ്ടും മാറ്റാനോ ഡിലീറ്റ് ചെയ്യാനോ സാധിക്കില്ല. പഴയ വിലാസം മറ്റൊരു ഉപയോക്താവിന് ഗൂഗിൾ നൽകില്ലെങ്കിലും ഒരു വർഷത്തേക്ക് ആ വിലാസം ഉപയോഗിച്ച് പുതിയ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കില്ല. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിക്കുന്ന ഈ ഫീച്ചർ ഘട്ടംഘട്ടമായി എല്ലാ ഉപയോക്താക്കളിലേക്കും എത്തിക്കാനാണ് ഗൂഗിൾ ലക്ഷ്യമിടുന്നത്.